ഇത് നൂറേ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ് അള്ളാഹു ഒരു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണ് ഇത് കണ്ട നിങ്ങൾ കൊടിമരം ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട് ഇത് ഞാന് ഇത് പറയാൻ പോവാണ് ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും അങ്ങനെ ഞാൻ ഇവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളൻ്റെ കൂടി മുറ്റത്തുണ്ടാവും അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദാ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകൾ രണ്ട് കാക്കകള് ഇവിടെ ഇങ്ങനെ കരയും രണ്ട് കാക്കകള് നമ്മളതെന്തില്ല ശ്രദ്ധിച്ചില്ല എല്ലാ ദിവസവും എന്താണ് ഇത് ഇത് കരയാണ് സംഭവം എന്താണെന്തില്ല നമുക്ക് മനസ്സിലായില്ല അതുപോലെ തന്നൊരു ഒരു അത് ഔലിയാക്കൾ മുഖേന കിട്ടിയതന്നെയാണ് അപ്പോ ഈ കാക്കകൾ കറിയുന്നത് എന്താന്ന് നമുക്കറിയില്ല കൊറേ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല പിന്നീട് പിന്നീടുള്ളത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി എന്തുകൊണ്ടാണ് കാക്ക കറിയുന്നറിയോ തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടിയാണ് തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് കൊടിമരം കൊടിമരൻ തൊടിയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മൂല കാക്ക തൂറി ഹക്ക് പറയണല്ലോ വിമർശനം ഒന്നും മറ്റു പ്രശ്നമില്ല ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം ആ പറയണം അങ്ങനെ അങ്ങനെന്തായിട്ട് മിനിങ്ങാണ് ഇത് കെട്ടി അതിനുശേഷം ആ കാക്ക രണ്ടുപിട വന്നിട്ടില്ല കാക്ക രണ്ടുപേട വന്നിട്ടില്ല അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു ഞാൻ പിന്നെ ഞാനിവിടെ വരും ഇവിടെ ആളുകൾ ചേച്ചൊക്കെ വരെയും എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല ഇതിനും ഇതിന് ഫലം നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം ഇതമ്മ കുടിക്കണം അതൊന്നും അല്ല ഞാൻ പറയുന്നത് കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നേമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരും അറിയുന്നില്ല അള്ളാഹ് തന്ന നേമത്താണ് അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തെറ്റ അത്രേ നമുക്കത് ഇത് പറയുള്ളു അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനാത് കെട്ടിയത് അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടോ